ലഭിച്ചിട്ടില്ല. അവിടെ പൂർണ്ണമായ സമയം ഉണ്ടായ വളണ്ടിയേഴ്സ് കൂടെ ഉള്ള ആളുകളാണ്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് 30 വളണ്ടിയേഴ്സാണ് എമർജൻസി ടീം വന്നത്. ദുരന്തം ഉണ്ടായ ഉടനെ ഇവിടത്തേക്ക് എത്തുകയും കൃത്യമായി ഓരോ ഭാഗത്തേക്ക് നിയമിക്കുകയും ചെയ്തു. അവിടെ പൂർണ്ണമായി ആ മേഖലയിലുണ്ടായ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്.
അവിടെ ഇന്ന് ഈ സ്നിഫർ ഡോഗുകളൊക്കെ വന്നിരുന്നു അല്ലേ? അതുൾപ്പെടെയുള്ള തെരച്ചിൽ, ഈ ദുർഗന്ധം വമിച്ചത് കാരണമാണ് നിങ്ങൾ തെരച്ചിൽ തുടങ്ങാൻ തീരുമാനിച്ചത് അവിടത്തേക്ക്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അത് അവിടെ ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞു, പിന്നെ അവിടെയുള്ളവരെ മുഴുവൻ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ഡോഗ് സ്ക്വാഡ് വന്നപ്പോൾ അവിടെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് വന്നിട്ട് അവിടെ കുറച്ച് സമയം കറങ്ങിയിട്ട് അവിടെ ആ ഓട്ടോറിക്ഷയുടെ പരിസരത്ത് പോയിട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം ഇവിടെ തീർച്ചയായിട്ടും ബോഡി ഉണ്ടാവും, അത് മാത്രമല്ല 3 പേരെ മിസ്സിംഗ് ഉണ്ട് എന്ന് അറിയുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ബോഡി ഉണ്ടാവും എന്നുള്ള നിഗമനത്തിൽ വളരെ നേരം പണിപ്പെട്ടുകൊണ്ട് ആ ഓട്ടോറിക്ഷ അവിടെ നിന്ന്, ഓട്ടോറിക്ഷ മണ്ണിൽ പൊതിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. ഓട്ടോറിക്ഷ വളരെ നേരം പണിപ്പെട്ട് പിന്നെ വളണ്ടിയർമാരുടെ അതുപോലെ മിലിറ്ററിയുടെ ഒക്കെ സഹായത്തോടു കൂടി വലിച്ചു നീക്കി. ആ സമയത്തേക്ക് വളരെ പണിപ്പെട്ട് JCB അവിടെ, മിലിറ്ററിയുടെ JCB അവിടെ എത്തി. അങ്ങനെ JCB എത്തി. JCB കൊണ്ട് അവിടെ മുഴുവൻ പിന്നെ മണ്ണൊക്കെ മാറ്റി നോക്കിയെങ്കിലും ബോഡി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ ഉത്ഭവ സ്ഥലത്ത് ഇത് പിന്നെ ഉരുൾപൊട്ടലുണ്ടായ ഉത്ഭവ സ്ഥാനത്തായിരുന്നു. ഈ ഒരു 10-15ഓളം വീടുകളുണ്ട്. ആ വീടുകളുടെ പരിസരത്തായിരുന്നു ഞങ്ങൾ അന്വേഷണം നടത്തിയത്. പക്ഷേ അവിടെ
എന്തായാലും അവിടെ മൃതദേഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ടോ എന്നാണ്?
ഇനി അപൂർവ സാധ്യത. കാരണം മിക്കവാറും ആ ബോഡികളൊക്കെ താഴ്വാരത്തേക്ക് വന്നിട്ടാണ് സാധ്യത. അപ്പോൾ ഇനി
അവർക്ക് മിസ്സിംഗ് ആയ ആളുകളെ നിലവിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല.